2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിക്കുകയാണ് നേതാക്കളുടെ കൂറുമാറ്റം. കോൺഗ്രസ് പാളയത്തിലെ ചില നേതാക്കൾ ബിജെപിയിലേക്ക് ചേരുന്നത് വലിയ രീതിയിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ പല മാധ്യമങ്ങളും മറച്ചുവെക്കുന്ന ചില വാർത്തകളും ഗുജറാത്തിൽ നിന്നും വരുന്നുണ്ട്. അതായത് കോൺഗ്രസിൽ നിന്നും മാത്രമല്ല, ബിജെപിയിൽ നിന്നും മുതിർന്ന നേതാക്കളടക്കം കോൺഗ്രസിലേക്കും വരുന്നുണ്ട്. അത്തരത്തിലുള്ള പല വാർത്തകളും ദേശീയ മാധ്യമങ്ങളിൽ ചെറിയ വാർത്തകളായി മാറുകയാണ്. എന്നാൽ കോൺഗ്രസിൽ നിന്നും ഏതെങ്കിലും ഒരു മണ്ഡലം പ്രസിഡന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിന്റെ വകയിലുള്ളൊരു ബന്ധുവോ പാർട്ടി വിട്ടാൽ അതൊരു ആഘോഷമായിട്ടാണ് പല മാധ്യമങ്ങളും ആഘോഷിക്കാറുള്ളത്. ഇപ്പോഴിതാ രാജസ്ഥാനിൽ നിന്നും മുതിർന്ന ഒരു നേതാവ് ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബിജെപിയുടെ പല വലിയ നേതാക്കളും വിമതരായി മാറുമെന്നുള്ള സൂചനകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഈ നേതാക്കളുടെ കളമാറ്റം. ആദ്യം രാജസ്ഥാനിലെ ചുരുവിലെ വലിയ നേതാവും 2 തവണ എംപിയുമായ രാഹുൽ കസ്വാൻ ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയത് 2 ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിന് തൊട്ടുപുറകെ ഇപ്പോൾ മറ്റൊരു നേതാവ് കൂടി കോൺഗ്രസിലേക്ക് വരികയാണ്. വസുന്ധര രാജ സിന്ധ്യയുടെ വിശ്വസ്തരിൽ പ്രധാനിയായ ബിജെപി നേതാവ് പ്രഹ്ലാദ് ഗുഞ്ചലാണ് ഇപ്പോൾ ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നത്. കോൺഗ്രസ് നേതാവായ സച്ചിൻ പൈലറ്റിന്റെ തട്ടകമായ ടോങ്കിൽ നിന്നുള്ള നേതാവാണ് പ്രഹ്ലാദ്. അദ്ദേഹം ടോങ് ലോക്സഭാ സീറ്റിൽ മത്സരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. എന്നാൽ ബിജെപി ടോങ്കിൽ തന്നെ പരിഗണിക്കില്ല എന്ന് ഉറപ്പായതോടെയാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ബിജെപി നേതാക്കൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന മോദി കുടുംബം എന്നുള്ള ടാഗ് ലൈൻ അദ്ദേഹം നീക്കം ചെയ്തു കഴിഞ്ഞു. വർഷങ്ങളായി വസുന്ധര രാജയുമായി അടുപ്പമുള്ള നേതാവാണ് പ്രഹ്ലാദ് ഗുഞ്ചൽ. എന്നിരുന്നാലും ഓം ബിർളയുമായി അദ്ദേഹം നല്ല രസത്തിലല്ല. അതുകൊണ്ട് തന്നെ ഓം ബിർള മത്സരിക്കുന്ന കോട്ടാ സീറ്റിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഹ്ലാദ് ഗുഞ്ചൽ വരുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. പ്രഹ്ലാദ് ഗുഞ്ചൽ കോട്ടയിൽ മത്സരിച്ചാൽ അത് ഓം ബിർളയ്ക്ക് വലിയ വെല്ലുവിളിയാകും. കാരണം പ്രഹ്ലാദ് ഗുഞ്ചൽ ഗുർജർ സമുദായത്തിൽ നിന്നുള്ള നേതാവാണ്. കോട്ടയിൽ ഗുർജർ വോട്ട് ബാങ്ക് വളരെ വലുതാണ്. കോട്ട നോർത്തിൽ നിന്നുള്ള പഴയ നേതാവും എംഎൽഎയുമാണ് പ്രഹ്ലാദ് ഗുഞ്ചൽ.